ഇന്നലെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് മാറ്റിവെച്ചതോടെ വലിയ ആശ്വാസത്തിലായിരുന്നു മലയാളികൾ. എന്നാൽ വധശിക്ഷ മാറ്റിവെച്ചതിൽ പ്രതികരണവുമായി കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ രംഗത്ത് വന്നു. നീതി നടപ്പാക്കുന്നതുവരെ മുന്നോട്ട് തന്നെ പോകുമെന്നും ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പ് നീക്കങ്ങൾ അംഗീകരിക്കില്ലെന്നും സഹോദരനായ അബ്ദുൽ ഫത്താഹ് മഹദി തന്റെ Facebook ഇൽ കുറിച്ചിട്ടുണ്ട്. വധശിക്ഷ മാറ്റിവെക്കുമെന്ന് തങ്ങൾ പ്രതീക്ഷിച്ചില്ല. വധശിക്ഷ ലഭിക്കുന്നവരെ ഈ കേസിൽ നിന്ന് പിന്മാറില്ല. ഈ ക്രൂരത ഒരിക്കലും മറക്കില്ലെന്നും എത്ര കാലം വൈകിയാലും കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ നടപ്പിലാകുമെന്നും സഹോദരൻ കൂട്ടിച്ചേർത്തു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് മാറ്റിവെച്ചെങ്കിലും തലാലിന്റെ കുടുംബവുമായി സൂഫി പണ്ഡിതൻ ചർച്ചകൾ തുടരും എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിൽ തലാലിന്റെ കുടുംബത്തിന് വിയോജിപ്പുകൾ ഉണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. തലാലിന്റെ കുടുംബത്തിന്റെ എതിർപ്പ് മറികടന്ന് വടക്കൻ യമൻ പ്രസിഡന്റ് വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെക്കാനുള്ള തീരുമാനം ഏറ്റെടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ തലാലിന്റെ സഹോദരന്റെ ഈ Facebook കുറിപ്പ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറങ്ങിയത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടൽ നടത്തുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ആക്ഷൻ കൗൺസിൽ നന്ദി അറിയിക്കുകയും ചെയ്തു. കാന്തപുരം മുസ്ലിയാരുടെ ഇടപെടൽ കാരണമാണ് നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള അനൗദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമായത്. കാന്തപുരത്തിന്റെ സുഹൃത്തായ യമനിലെ പ്രമുഖ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസുൽ ഈ വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് കാര്യങ്ങൾ വേഗത്തിലായത്. ഉത്തര യമനിലെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ വൈകാരികത ആളിക്കത്തിയ വിഷയമായിരുന്നു തലാലിന്റെ കൊലപാതകം. ഈ പശ്ചാത്തലത്തിൽ തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ കാന്തപുരത്തിന്റെ ഇടപെടലോടെ കുടുംബവുമായി സംസാരിക്കാൻ സാധിച്ചു. അതാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്ന നീക്കങ്ങളിൽ ഏറ്റവും നിർണായകമായത്. യമനിലെ രാഷ്ട്രീയത്തിലും നീതിന്യായ വ്യവസ്ഥയിലും ഗോത്ര നേതാക്കൾക്ക് വലിയ സ്വാധീനമുണ്ട്. ദിയാധനം സ്വീകരിക്കുന്നതിലും നിരസിക്കുന്നതിലുമുള്ള ഇവരുടെ പങ്ക് ഏറെ നിർണായകമാണ്. പലപ്പോഴും ദിയാധനം സ്വീകരിക്കാൻ കുടുംബവും ഗോത്രവും വിസമ്മതിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ കുടിപ്പകയിലേക്ക് മാറാറുണ്ട്. നിമിഷപ്രിയയുടെ കേസിൽ കൊല്ലപ്പെട്ട തലാൽ അബ്ദോ മെഹദിയുടെ കുടുംബത്തിലെ ചില അംഗങ്ങൾ ദിയാധനം സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നുണ്ട്. അതും വളരെ നിർണായകമാണ്. കാരണം ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അംഗീകരിച്ചാൽ മാത്രമേ ദിയാധനം വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കാനും വധശിക്ഷയിൽ നിന്ന് മോചനം നേടാനും സാധിക്കും. എന്നാൽ മെഹദിയുടെ കുടുംബം ദിയാധനം വാങ്ങാൻ കൂട്ടാക്കുന്നില്ല എന്നിടത്താണ് പ്രശ്നം. മുഴുവൻ കുടുംബവും അംഗീകരിക്കണം എന്നാണ് ചട്ടം. മുഴുവൻ കുടുംബം എന്നാൽ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, കസിൻസ് തുടങ്ങിയവരെല്ലാം പെടും. ഓരോ ഗോത്രവിഭാഗത്തിനും ഓരോ ചട്ടങ്ങളുണ്ട്. ഇതനുസരിച്ച് ഉൾപ്പെടുന്ന ബന്ധുക്കളിലും മാറ്റം വരും. ഇനിയും ആളുകൾ കൂടിയേക്കാം. കൂടാതെ മരിച്ചയാളുടെ അനന്തരാവകാശികൾ എന്ത് നിലപാടെടുക്കുന്നു എന്നതും പ്രധാനമാണ്. ഇവർക്കെല്ലാം പുറമെയാണ് ഗോത്ര നേതാക്കളുടെയും കാരണവന്മാരുടെയും സമ്മതം. ഓർമ്മിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഒരു കൊലപാതക കേസിൽ ദിയാധനം വാങ്ങി വിട്ടുവീഴ്ച ചെയ്യാൻ കുടുംബം സമ്മതിച്ചാലും ഗോത്ര സമൂഹവും ഭരണകൂടവും വിട്ടുവീഴ്ച ചെയ്യണമെന്നില്ല. ഇവരെല്ലാവരും ഒരുപോലെ തയ്യാറായാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ. ദിയാധനം സ്വീകരിക്കാൻ കുടുംബങ്ങൾ വിസമ്മതിക്കുന്നതിന്റെ കാരണം കുടുംബങ്ങളും ഗോത്രങ്ങളും ഇക്കാര്യത്തിൽ പുലർത്തുന്ന അതിതീവ്രമായ ധാർമ്മികതയാണ്. പണം വാങ്ങി ഒത്തുതീർപ്പാക്കി എന്നത് കുടുംബത്തിനും ഗോത്രത്തിനും ചീത്തപ്പേരുണ്ടാക്കും എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതലും. അതേപോലെ എത്ര സംഖ്യയാണ് ദിയാധനമായി വാങ്ങുക എന്നത് സംബന്ധിച്ച് ചട്ടങ്ങളൊന്നും തന്നെ നിലവിലില്ല. കാരണവന്മാരും കുടുംബവും ചേർന്നാണ് ഇതെല്ലാം തീരുമാനിക്കുക. എന്നാൽ തുക വാങ്ങുന്നത് നിയമപരമായ മാർഗങ്ങളിലൂടെ തന്നെയാണ്. അതിനെല്ലാം വ്യവസ്ഥാപിതമായ രീതികളും അവിടെ നിലവിലുണ്ട്. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന സഹോദരന്റെ എതിർപ്പ് അങ്ങനെ നിസ്സാരമായി കാണാവുന്ന ഒന്നല്ല. ഇതുവരെ നടത്തിയ എല്ലാ ഒത്തുതീർപ്പ് ചർച്ചകളെയും റദ്ദ് ചെയ്യുന്നതാണ് അയാളുടെ ഈ തീരുമാനം.